അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി ഫൈസീന ബിറിദാ അമ്മാ ബഅദ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ചെറുവാടിയിൽ വെച്ച് Samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ വിഭാഗമായ ഇസ്തിഖാമയും മുജാഹിദ് വിഭാഗത്തിന്റെ വിസ്ഡം പ്രവർത്തകരുമായിട്ട് സംവാദം നടന്നത്. Samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ സംവാദ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കൂടിയായിരുന്നു ചെറുവാടിയിലെ സംവാദം. വളരെ ശ്രദ്ധേയമായ കൃത്യമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മാർഗരേഖയിൽ നിന്നുകൊണ്ട് സമുദായത്തിന് സമൂഹത്തിന് ആദർശം പറഞ്ഞു കൊടുത്ത Samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന ശ്രദ്ധേയ പ്രമേയത്തെ ഓർമ്മിപ്പിക്കുക എന്നതായിരുന്നു ചെറുവാടിയിലെ സംവാദം. ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന് പറയുമ്പോൾ കൃത്യമായി ജനങ്ങൾക്ക് അന്ന് തൊള്ളായിരത്തി ഇരുപത്തി ആറുകളിൽ Samastha രൂപീകരിക്കുമ്പോഴുണ്ടായിരുന്ന പ്രമാണം, പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ, പുണ്യകരമായ ഉസൂലുകൾ, ഇതെല്ലാം ഇന്നും പ്രമാണമാണെന്ന ആദർശ വിശുദ്ധിയെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു Samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ ചെറുവാടിയിൽ നടന്ന സംവാദം. ആ സംവാദത്തിൽ നമ്മുടെ പക്ഷത്തിൽ നിന്ന് Samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ പക്ഷത്തിൽ നിന്ന് പ്രതിനിധീകരിച്ച ബഹുമാനപ്പെട്ട ഇസ്തിഖാമയുടെ കൺവീനറും Jamia യിലെ പ്രൊഫസർ കൂടിയായ ബഹുമാനപ്പെട്ട മുജ്തബ ഫൈസി ഉസ്താദിനെ സംവാദത്തിന്റെ ഒരു അവലോകനം എന്ന നിലക്കാണ് ഇവിടെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിക്കൊണ്ട് സംവാദം എന്നാൽ തീർത്തും വാദങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. ഉസ്താദ് നിരവധി തവണ സംവാദത്തിന്റെ ഉത്തരവേളകളിലും ചോദ്യങ്ങളിലും ഉസ്താദ് ആവർത്തിച്ചൊരു കാര്യമായിരുന്നു സംവാദം എന്നാൽ വാദങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണെന്ന്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയ നേതാവായ ഫൈസൽ മൗലക്ക് ഫൈസൽ മൗലവിയോട് റഷീദിയെങ്കിലും പഠിച്ചു വന്നിരുന്നെങ്കിൽ സംവാദത്തിന്റെ ബേസിക് മോഡെങ്കിലും മനസ്സിലാക്കാമായിരുന്നു എന്ന് വരെ പറയേണ്ടി വന്നു. ഉസ്താദിനോട് ചോദിക്കാനുള്ളത്, സംവാദത്തെ വിലയിരുത്തുമ്പോൾ ഒരു സംവാദം എന്ന നിലയിൽ നമ്മുടെ കാര്യങ്ങൾ ആശയങ്ങൾ സമർത്ഥിക്കുവാനും ഉസൂലുകൾ വെച്ചുകൊണ്ടുള്ള ആ വാദത്തിൽ നിന്നുള്ള സംവാദമായി തീർന്നോ, അതിനൊരു അവലോകനം എങ്ങനെയാണ് ഉസ്താദ് നോക്കി കാണുന്നത്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സംവാദം എന്നത് kerala ത്തിൽ നേരത്തെ പരിചയമുള്ള ഒരു വൈജ്ഞാനിക വ്യവഹാരമാണ്. അപ്പോൾ ഈ സംവാദത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മളെപ്പോഴും നിശ്ചിതമായൊരു വാദം ഇരുകൂട്ടരും തയ്യാറാക്കിയിട്ടുണ്ടാകും. അപ്പോൾ വാദത്തിൻ്റെ അകത്തു നിന്നുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾക്കാണ് സംവാദത്തിൽ എപ്പോഴും വേദിയൊരുങ്ങേണ്ടത്. ചെറുവാടിയിലും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ പലപ്പോഴും നമ്മൾ കാണാറുള്ള പോലെ തന്നെ ഈ വാദങ്ങൾ തമ്മിൽ ഏറ്റുമുട്ട് ഏറ്റുമുട്ടുന്നതിന് പകരം കുറേ ന്യായവൈകല്യങ്ങളും ലോജിക്കൽ ഫാലസീസും ഒക്കെയായി അവനവൻ്റെ വൈകാരികമായ പിന്നെ പ്രകടനങ്ങൾ നടത്തുന്നൊരു വേദിയായി സംവാദവേദികൾ പരി പിന്നെ പരിണമിക്കാറുണ്ട്. അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചെറുവാടിയിലും കാണാം. പക്ഷേ എന്നാലും രണ്ട് വാദങ്ങളെ വിശകലനം ചെയ്യുന്ന സന്ദർഭത്തിൽ ഇപ്പോൾ സുന്നിപക്ഷത്തിൻ്റെ വാദം നബിദിനാഘോഷം പുണ്യകരമാണ്, അത് ശിർക്കാണെന്നും ദുരാചാരമാണെന്നുമുള്ള വഹാബികളുടെ വാദം അത് ഇസ്ലാമിക വിരുദ്ധമാണ്. അപ്പോൾ ഈ ഒരു വാദത്തെ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ആദ്യം പരിശോധിക്കേണ്ടത് ഈ വാദം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആ സംവാദത്തിൽ കൗണ്ടർ ചെയ്യപ്പെട്ടോ? മണിക്കൂറുകൾ നീണ്ടുനിന്ന ആ സംവാദത്തിൽ നബിദിനാഘോഷം പുണ്യകരമാണ് എന്ന സുന്നി വാദത്തെ ഒരു തരത്തിലും പിന്നെ കൗണ്ടർ ചെയ്യുവാനോ അതിനെതിരെയുള്ള എതിർവാദങ്ങൾ സമർത്ഥിക്കുവാനോ സാധ്യമായിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം അതുകൊണ്ട് മുജാഹിദിൻ്റെ നിലപാടുകൾ പ്രകാരം തന്നെ നമ്മൾ നോക്കിയാൽ നബിദിനാഘോഷം പുണ്യകരമല്ല എന്നവർ സ്ഥാപിക്കാൻ അവർ സ്വീകരിക്കേണ്ട രീതിശാസ്ത്രം വിശുദ്ധ quran ഇലെ ഇതാ ഇന്ന ആയത്തിന് എതിരാണ് നബിദിനാഘോഷം, ഒന്നുകിൽ അങ്ങനെ പറയണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹദീസുകൾക്ക് എതിരാണ്, സ്വഹീഹായ ഹദീസുകൾക്കെതിരാണ് എന്ന് പറയണം. അതല്ലെങ്കിൽ ഇതാ ഇത്ര നൂറ്റാണ്ടുകളായിട്ട് ഈ ലോകത്ത് പരിചയമുള്ള ഈ നബിദിനാഘോഷത്തെക്കുറിച്ച് മദ്ഹബിൻ്റെ ഇമാവുമാരൊക്കെ പാടില്ല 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 എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണം. അങ്ങനെ ഒരു ഘട്ടത്തിൽ അവർക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല സംവാദത്തിലുടനീളം നമ്മൾ സ്വീകരിച്ചൊരു രീതിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ വരെ സാക്ഷാൽ മുജാഹിദുകൾ തന്നെ ഇന്ന് നമ്മൾ ഏതൊക്കെ തെളിവുകളാണോ നബിദിനാഘോഷത്തിന് പ്രമാണമായിട്ട് സ്വീകരിക്കുന്നത് എങ്കിൽ അതേ തെളിവുകൾ സമൂഹത്തിൽ പരിചയപ്പെടുത്തി നബിദിനാഘോഷം പുണ്യകരമാണ് എന്ന് അവർ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ സുന്നി വാദത്തെ ഒരു തരത്തിലും കൗണ്ടർ ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ അവർ ഉന്നയിച്ച വാദങ്ങൾ വാദം ആ വാദത്തിൻ്റെ മർമ്മത്തിൽ നിന്നുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് സുന്നിപക്ഷം എപ്പോഴും ചോദിച്ചത്. നമ്മുടെ ചോദ്യ അവസരങ്ങൾ കഴിയുമ്പോഴേക്ക് മുജാഹിദ് വാദത്തിൻ്റെ അടിത്തറ തന്നെ നഷ്ടപ്പെട്ടു പോയിരുന്നു. കാരണം മുൻകാലത്ത് പരിചിതമല്ലാത്ത ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്താൽ അത് പ്രതിഫലം കിട്ടില്ല. അപ്പോൾ ഏതൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അത് മുൻകാലത്ത് പതിവുണ്ടോ ഇല്ലേ എന്ന് നോക്കണം. ഇതായിരുന്നല്ലോ അവിടെ വാദത്തിൻ്റെ ഒരു അടിസ്ഥാന മാനദണ്ഡം എന്ന് പറഞ്ഞാൽ മുൻകാലത്ത് പതിവില്ലാത്തതിനാൽ ദുരാചാരമാണ്. അപ്പോൾ ഒരു കാര്യം ദുരാചാരമാകുന്നതിൻ്റെ മാനദണ്ഡമായി അവർ പറഞ്ഞത് മുൻകാലത്ത് പതിവില്ലാതിരിക്കുക. ഇതൊരു പുതിയ ആർഗ്യുമെൻ്റാണ്. ഇത് ലോകത്ത് muslim ലോകത്തെ പണ്ഡിതന്മാർക്കൊന്നും പരിചയമല്ല. അപ്പോൾ ഇത് അവരെ ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു നമ്മുടെ താല്പര്യം. അതുകൊണ്ട് തന്നെയാണ് അവരുടെ നേതാക്കന്മാർ ചെയ്ത പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് അവർ ദുരാചാരങ്ങൾക്കെതിരെ പടപൊരുതിയ നേതാവ് എന്ന് അവരുടെ പുസ്തകത്തിൽ പരിചയപ്പെടുത്തിയ സാക്ഷാൽ ഇബ്നു തൈമിയ, ആ ഇബ്നു തൈമിയ പോലും ഇവരുടെ ഈ വാദപ്രകാരം മുബ്തദിയാണെന്ന് പറയേണ്ടി വരും എന്ന വളരെ പിന്നെ ഷാർപ്പായിട്ടുള്ള ഒരു എതിർ പിന്നെ വാദം നമുക്ക് ഉന്നയിക്കാൻ അവിടെ കഴിഞ്ഞു. അവരുടെ വാദത്തെ കൗണ്ടർ ചെയ്യാൻ കഴിഞ്ഞു. അതിനെ പ്രതിരോധിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്നാണ് നമുക്ക് സംവാദം ഉടനീളം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത്.
ഉസ്താദ് പറഞ്ഞതുപോലെ സംവാദം എന്ന് പറഞ്ഞാൽ വാദങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. ഇവിടെ രണ്ടുപേരും കൃത്യമായി വാദങ്ങൾ എഴുതി സമർത്ഥിച്ചു. മുജാഹിദുകൾ പറഞ്ഞത് നബിദിനാഘോഷം പുണ്യകർമ്മമല്ല, ദുരാചാരമാണ്. എന്തുകൊണ്ട്? നബി ചെയ്തിട്ടില്ല, സ്വഹാബത്ത് ചെയ്തിട്ടില്ല, താബികൾ ആരും ചെയ്തിട്ടില്ല. ഇനി സംവാദത്തിന്റെ ഒരു സ്വഭാവത്തിലേക്ക് വരുമ്പോൾ അതിനെതിരെയാണ് അത് അത് അവർ സമർത്ഥിക്കുകയും നമ്മുടെ ഭാഗങ്ങൾ എതിർക്കുകയുമാണ് ചെയ്യേണ്ടത്. സംവാദം ഉടനീളം വീക്ഷിക്കുന്ന ഒരു നിഷ്പക്ഷ ചിന്തകൻ എന്ന നിലക്ക് എല്ലാവർക്കും മനസ്സിലാകും, ഒരു നിലക്കും അവർ സുന്നികളുടെ വാദത്തെ എതിർക്കുകയോ അവരുടെ വാദങ്ങൾ പൂർണ്ണമായി ഖണ്ഡിക്കപ്പെട്ടു എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ തന്നെ അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. കാരണം വൽത്തക്കുൻ മിൻകും ഉമ്മത്തുൻ എന്ന ആയത്ത് ഓതിയിട്ട് അവർ സംഘടനയുണ്ടാക്കി. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ആയത്ത് ഓതുമ്പോൾ, സംഘടനയുണ്ടാക്കാൻ ഇങ്ങനെ ഒരു ആയത്ത് തെളിവായി ഓതുമ്പോൾ അവർ എന്തൊക്കെ എന്തെല്ലാം നോക്കണം എന്നുള്ള മാനദണ്ഡങ്ങൾ അവർ തന്നെ പറഞ്ഞു. നബി ചെയ്തിട്ടുണ്ടോ, സഹാബത്ത് ചെയ്തിട്ടുണ്ടോ? ശരിക്കും ഈ ഒരു ചോദ്യം അവർക്ക് അവരുടെ ഉസൂലിനെതിരെയുള്ള ഒരു തിരിച്ചടിയല്ലേ?
തീർച്ചയായിട്ടും അത് അങ്ങനെ തിരിച്ചടി ആയതുകൊണ്ടാണ് മുജാഹിദ് വിഭാഗത്തിൽ നിന്ന് സംഘടന പാടില്ല എന്ന് പറഞ്ഞ് പോയിട്ടുള്ള ഈ വിസ്ഡം വിധ വിഭാഗത്തിൽ നിന്ന് തന്നെ മാറി ചിന്തിക്കുന്ന മറ്റൊരു വിഭാഗമുണ്ട്, ഒരു എക്സ്ട്രീമിസ്റ്റ് മുജാഹിദുകൾ. അവർ ഈ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഇതാ മുജാഹിദുകളുടെ നിലപാട് തകർന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് തിരിച്ചിങ്ങോട്ട് സംവാദം കഴിഞ്ഞ അന്ന് തന്നെ അവർ തിരിച്ചിങ്ങോട്ട് പ്രതികരിക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ പിന്നെ അവരുടെ യഥാർത്ഥത്തിൽ അവരൊരു ഇരട്ട നയം സ്വീകരിക്കുന്നത് ഇവിടെ കാണാൻ കഴിയും. ഇപ്പോൾ സംഘടന രൂപീകരിക്കാൻ സാധാരണ അവരെന്താ പറയുക, സംഘടന ദീനീയായ കാര്യമല്ല എന്നാണ് അവർ പറയാൻ വേണ്ടിയിട്ട് പറയാം. പക്ഷെ ദീനീയായ കാര്യമല്ലാത്ത ഒരു ഭൗതിക കാര്യത്തിന് വേണ്ടി, ഒരു വെറും പണിക്ക് വേണ്ടിയിട്ട് quran ആയത്തുകൊണ്ട് തെളിവ് പിടിക്കൂലല്ലോ. അപ്പൊ quran ആയത്തുകൊണ്ട് അവരുടെ നേതാക്കൾ തന്നെ തെളിവ് പിടിച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? അതൊരു മതപരമായ കാര്യമാണ്, ദീനീയായ കാര്യമാണ്. അപ്പൊ അത് ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, പിന്നെ സംവാദത്തിലും അവർ ഉന്നയിക്കുന്നത് അത് ഒരു പൊതുവായ കൽപ്പനയാണ്, ആ പൊതുവായ കൽപ്പനയുടെ താഴെ ഇത് വരുന്നു എന്നാണ്. അപ്പോൾ വൽത്തക്കുൻ ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ എന്ന് പറയുന്ന പൊതുവായ കൽപ്പന ആണ് എന്ന് മനസ്സിലാക്കി അതുകൊണ്ട് പിന്നെ സംഘടന രൂപീകരിക്കാം എന്ന് അവർ ഗവേഷണം ചെയ്യുന്നു. അതവർക്ക് അനുവദനീയമാണ്. എന്നാൽ പിന്നെ നബിദിനാഘോഷത്തിലേക്ക് വന്നാൽ അവർ തന്നെ പറഞ്ഞത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്താണല്ലോ എന്ന് അവരുടെ ആദ്യകാല നേതാക്കൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് തെളിവായിട്ട്. അപ്പൊ റഹ്മത്തായ നബി thangal ആ ആ റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കണം എന്ന് ഫബിദാലിക ഫല്യഫറഹു സൂറത്ത് യൂനുസിലൂടെ quran പറയുന്നു. ഇതും ഒരു പൊതുവായ കൽപ്പനയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷിക്കൽ, സന്തോഷ പ്രകടനം, ഈ ഫറഹ് എങ്ങനെയാണ്? ഫറഹ് ഏത് രീതിയിലുമാകാം, ദീനിനോട് എതിരല്ലാത്ത രീതിയായാലും മതി. അപ്പോൾ സ്വഹാബത്തിന്റെ കാലം മുതൽക്ക് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് സന്തോഷിക്കലും അവിടുത്തെ ജനനത്തിൽ സന്തോഷം പ്രകടിപ്പിക്കലും ഇതൊക്കെ നബി തങ്ങളുടെ കാലം മുതലേ ഉള്ള രീതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ thangal തന്നെ അവരുടെ ജീവിതകാലത്ത് അവിടുത്തെ ജനനത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ thangal അവരുടെ സ്വന്തം ശരീരത്തിനു വേണ്ടി രണ്ടാമത് അഖീഖത്ത് അറുത്തതിനെ കുറിച്ച് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി നമ്മളവിടെ വായിച്ചിരുന്നു. അതിലും അവർ പിന്നെ അതിലും പണ്ഡിതന്മാരൊക്കെ പറയുന്നത് അതൊരു ഫറഹാണ് എന്നാണ്. അഖീഖത്ത് എന്ന് പറഞ്ഞാൽ ഫറഹാണ്, സന്തോഷ പ്രകടനമാണ്. അപ്പോൾ ഈ സന്തോഷവും സന്തോഷ പ്രകടനവും പല രീതിയിലാണ്. ഓരോ സ്വഹാബികളും ഓരോ രീതിയിലാണ് സന്തോഷ പ്രകടനം നടത്തിയത്. അപ്പോൾ ആ സന്തോഷ പ്രകടനത്തിൻ്റെ വിവിധ രീതികൾ ഉണ്ട്. അതിൽപ്പെട്ട ഒരു രീതിയാണ് ജന്മദിനം ആഘോഷിക്കുക എന്നത്. അത് സന്തോഷ പ്രകടനത്തിൻ്റെ ഒരു രീതിയാണ്. അത് പാടില്ല എന്ന് പറയണമെങ്കിൽ ഇതാ ജന്മദിനാഘോഷം സന്തോഷ പ്രകടനത്തിൻ്റെ ഭാഗമായി ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായി തെളിവുകൾ ഉദ്ധരിക്കണം. അത് കഴിയില്ല. അപ്പോൾ ഫബിദാലിക ഫല്യഫ്രഹു എന്ന് നബിതങ്ങളെ കൊണ്ട് സന്തോഷിക്കുവാനുള്ള പൊതുവായ കൽപ്പനയാണ് quran ഇൻ്റെ. ആ പൊതുവായ കൽപ്പനയുടെ താഴെയാണ് നബിതങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ആഘോഷങ്ങളും. അത് സ്വഹാബികൾ പല രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ട്. ഏ അപ്പോൾ നബിതങ്ങളോടുള്ള സന്തോഷ പ്രകടനങ്ങൾ, ആ സന്തോഷ പ്രകടനത്തിൻ്റെ ഭാഗമായി അവിടുത്തെ ജന്മദിനത്തെ സന്തോഷ പ്രകടനത്തിൻ്റെ ഭാഗമായി തെരഞ്ഞെടുക്കൽ, ഇതൊക്കെ muslim ലോകത്ത് പരിചിതമായ കാര്യമാണ്. അപ്പോൾ ഇത് അനുവദനീയമല്ല. എന്നാൽ അവർക്ക് ഈ ആയത്തോതിയിട്ട് സംഘടന തുടങ്ങാം. ഇതൊരു ഇരട്ട നയമാണ്, ഇതൊരു വൈരുദ്ധ്യാധിഷ്ഠിത വഹാബിസം എന്ന് നമ്മൾ പറയുന്നത് പോലത്തെ ഒരു വാദമാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് ചോദിച്ചത്. അപ്പം എന്തുകൊണ്ടാണ് സംഘടന രൂപീകരിക്കാൻ നിങ്ങൾ ആയത്ത് തെളിവ് പിടിച്ചത്? മുജാഹിദുകളുടെ വാദപ്രകാരം ഈ ആയത്തനുസരിച്ച് സംഘടന രൂപീകരിക്കണമെങ്കിൽ മുൻമാതൃക വേണം, സ്വഹാബത്ത് ചെയ്യണം, താബിഴുകൾ ചെയ്യണം. അവരൊന്നും മനസ്സിലാക്കാത്ത ഒരാശയത്തെ നിങ്ങൾക്ക് എങ്ങനെയാണ് ആയത്തിൽ നിന്ന് മനസ്സിലായത്? യഥാർത്ഥത്തിൽ പിന്നെ നമ്മൾ പറയുന്ന പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കണം, അതിന് നബിദിനാഘോഷത്തെ തെരഞ്ഞെടുക്കുന്നത് പുണ്യകരമാണ് എന്ന രീതിയിലുള്ള വിശദാംശങ്ങൾ muslim ലോകത്ത് കഴിഞ്ഞുപോയ നൂറ്റാണ്ടുകളായിട്ട് കഴിഞ്ഞുപോയ അസംഖ്യം ഇമാമുമാർ, നമ്മളവിടെ പത്തിരുപത് ഇമാമുമാരുടെ പേര് വായിച്ചിരുന്നു, അവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സംഘടന ഉണ്ടാക്കണമെന്ന് ഏതെങ്കിലും ഇമാമ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ വാദത്തിന്റെ മുനയൊടിക്കുന്ന ഒരു ചോദ്യം ആണ് അവ അവർ തന്നെ നേരിടേണ്ടി വന്നത്. അവരുടെ മുൻഗാമികൾ നടത്തിയ ഒരു ഗവേഷണം അവർക്ക് സംവാദത്തിന്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ അത് വലിയൊരു ഇടുത്തിയായിട്ട് അവർക്ക് അനുഭവപ്പെട്ടു എന്ന്. അതുകൊണ്ടാണ് ഫൈസൽ മൗലവി വളരെ സമർത്ഥമായിട്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഒരു വിഫല ശ്രമം നടത്തിയത്.
അതെ, അതിന്റെ മറുപടിയിലേക്ക് വരുമ്പോൾ തന്നെ മനസ്സിലാകും ഫൈസൽ മൗലവിക്ക് ഒന്നുകിൽ ഈ ചോദ്യം മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ ഒരു മനഃപൂർവ്വമുള്ള ഒളിച്ചോട്ടമായിരുന്നു ഈ ചോദ്യത്തിനെന്നുള്ളത്. ഏതായിരുന്നാലും അവരുടെ ഈ ഒരു മറുപടികൾ തന്നെ മനസ്സിലാക്കുന്ന ഒരു നിഷ്പക്ഷ ചിന്തകൻ മനസ്സിലാകും സംവാദം എന്ന നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അതിന്റെ ബേസിക് മോഡ് മനസ്സിലായിട്ടില്ല എന്നുള്ളത്. ഇനി നമ്മൾ രണ്ടാമത്തെ ഒരു ചോദ്യത്തിലേക്ക് വരുമ്പോൾ നമ്മളെ ഉസ്താദുമാരോട് ചോദിച്ച ചോദ്യമായിരുന്നു നബിദിനാഘോഷം ശിർക്കാണോ എന്നുള്ളൊരു ചോദ്യം. ശരിക്കും നബിദിനാഘോഷം ശിർക്കാണെന്ന വാദം മുജാഹിദിന്റെ നേതാക്കന്മാർക്കുണ്ടോ? അല്ലെങ്കിൽ അവരുടെ പുസ്തകങ്ങളിൽ ശിർക്കാണെന്ന് അവർ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
അവരുടെ സൽസബീലിൽ ഉമർ മൗലവിയും അതുപോലെ തന്നെ അൽമനാറിലുമൊക്കെ നബിദിനാഘോഷം അത് ഷിർക്കാണ് എന്ന് വളരെ കൃത്യമായിട്ട് അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു തമാശ എന്താണെന്ന് വെച്ചാൽ, മുജാഹിദുകൾ പറയുന്നത് നിരുപാധികം ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഷിർക്കല്ലാത്തൊരു നബിദിനാഘോഷത്തെ മുജാഹിദുകളോട് പരിചയപ്പെടുത്തിയിട്ടില്ല.
കാരണം നബിദിനാഘോഷം ഷിർക്കാണ്, അതെന്തുകൊണ്ട് എന്ന കാരണങ്ങൾ വിശദീകരിക്കുകയാണ് പിന്നെ സെൽസബീലൊക്കെ ചെയ്യുന്നത്. ഷിർക്കാണ് എന്ന കാര്യത്തിൽ അവർക്ക് സംശയമില്ല. കാരണം നബിദിനാഘോഷം എന്നതിനെക്കുറിച്ച് മുജാഹിദുകൾ നൽകിയിട്ടുള്ള ആ അതിൻ്റെ ഒരു നിർവചനം, ഉമർ മൗലവിയൊക്കെ അതിനെ സമീപിച്ച ഒരു രീതി, ആ രീതി പ്രകാരം ഷിർക്കല്ലാത്തൊരു നബിദിനാഘോഷം ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുള്ള സന്തോഷ പ്രകടനങ്ങൾ, അവിടുത്തെ പൊരുത്തം പ്രതീക്ഷിക്കൽ, ഇതൊക്കെയാണല്ലോ നബിദിനാഘോഷത്തിന്റെ ആകത്തുക. ഇതല്ലാത്തൊരു നബിദിനാഘോഷം ഇല്ലല്ലോ. ഏ അപ്പോ ഈ നബിദിനാഘോഷം സുന്നികൾ kerala ത്തിൽ ആഘോഷിക്കുന്ന നബിദിനാഘോഷത്തെക്കുറിച്ച് തന്നെയാണ് ഉമർ മൗലവി അത് ഷിർക്കാണെന്ന് പറഞ്ഞത്. അതല്ലാതെ മൂപ്പരുടെ ഒരു സാങ്കല്പിക നബിദിനാഘോഷത്തെക്കുറിച്ചല്ല. സുന്നികൾ ലോകമെമ്പാടും ആഘോഷിക്കുന്ന, പ്രത്യേകിച്ച് kerala ത്തിൽ നമ്മളൊക്കെ നിർവഹിക്കുന്ന, മുജാഹിദുകളായ ആളുകളും ഒരു കാലത്ത് നിർവഹിച്ചു വന്നിരുന്ന ആ നബിദിനാഘോഷം, ആ നബിദിനാഘോഷത്തെക്കുറിച്ച് തന്നെയാണ് സെൽസബീൽ ഏത് പറഞ്ഞ് ഷിർക്ക് പറഞ്ഞത്. അതല്ലാതെ നബിദിനാഘോഷം രണ്ട് ഐറ്റമുണ്ട്, ഷിർക്കുള്ള ഒരു ഐറ്റവും ഷിർക്കില്ലാത്ത ഒരു ഐറ്റവും. അങ്ങനെ ഒരു വിശദീകരണം, വർഗീകരണം ഒരു ഘട്ടത്തിലും മുജാഹിദുകൾ നൽകിയിട്ടില്ല. അപ്പോൾ പിന്നെ ഉമർ മൗലവി പറഞ്ഞതിൽ ഉമർ മൗലവിയെ തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്നൊരു മട്ടിലാണ് ആ സംവാദത്തിൽ പിന്നെ അവർ ആ ചോദ്യത്തെ കൈകാര്യം ചെയ്തത്. ഞങ്ങൾ നിരുപാധികം ഷിർക്കാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഏ നിരുപാധികം ഷിർക്കാണ്, പിന്നെ ഈ നബി ഷിർക്കല്ലാത്തൊരു നബിദിനാഘോഷത്തെക്കുറിച്ച് മുജാഹിദുകൾ ഉമർ മൗലവിക്കൊന്നും പരിചയം പോലുമില്ല. അങ്ങനത്തെ ഒരു നബിദിനാഘോഷത്തെ പരിചയപ്പെടുത്തിയിട്ടില്ല. kerala ത്തിൽ എല്ലാവർക്കും നബിദിനാഘോഷം എന്ന് പറഞ്ഞാൽ പരിചയമാകുന്ന ഒരു സംഭവമുണ്ട്. ആ സംഭവത്തെക്കുറിച്ച് മുജാഹിദിന്റെ വാദം എന്താണ്? ഷിർക്കാണ് എന്നാണ്. അപ്പൊ ആ ഷിർക്കാണ് എന്ന് പറഞ്ഞതിന്റെ തെളിവ് എവിടെ? അതായിരുന്നു നമ്മുടെ ചോദ്യം. ഇപ്പൊ ഉമർ മൗലവിയൊക്കെ പറഞ്ഞ kerala ത്തിലെ സുന്നികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നബിദിനാഘോഷം അത് ഷിർക്കാകുന്നു എന്ന് തന്നെയാണ് ഉമർ മൗലവിയുടെ പക്ഷം. അപ്പൊ ഉമർ മൗലവി അത് ഷിർക്കാണ് എന്ന് പറഞ്ഞതിനുള്ള തെളിവെവിടെ? നിങ്ങൾ ഷിർക്കാണ് എന്നൊരു കാര്യത്തെക്കുറിച്ച് പറയണമെങ്കിൽ അത് quran കൊണ്ട് തെളിയിക്കപ്പെടണം, ഓല വാദപ്രകാരം, അല്ലെങ്കിൽ ഹദീസ് കൊണ്ട് തെളിയിക്കപ്പെടണം. അപ്പൊ ഇത് ഷിർക്കാണെങ്കിൽ ദാ എവിടെ അതിനുള്ള തെളിവ്? അതായിരുന്നു ചോദിച്ചത്. അപ്പൊ അതിന് തെളിവില്ല. തെളിവില്ലാത്തത് കൊണ്ട് അവരാ ഉത്തരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമം അവർ നടത്തി.
അവരവിടെ സൽസബീലിൽ എഴുതി വെച്ച ഷിർക്കാണെന്നുള്ളതാണ് നമ്മളവിടെ വാദം, നമ്മുടെ ഉത്തരമായിട്ട് അവിടെ പറഞ്ഞത്. ഇവിടെ ഫൈസൽ മൗലവി ഉസൂൽ വളരെ ദുർബല ജ്ഞാനിയാണെന്ന ഒരു തെളിയിച്ചൊരു ഭാഗമായിരുന്നത്. കാരണം ഇല്ലത്തെന്താണ് കൈതെന്താണെന്ന് ഒരു വ്യക്തമായിട്ടില്ല. അദ്ദേഹം നമ്മളിവിടെ ഷിർക്കാണെന്ന് ഇവർ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ നിങ്ങൾ ശേഷമുള്ളത് വായിക്കൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ എന്താണ് ആ ഇസ്നാ അവിടെയുള്ള ആ കൈതും ഇല്ലത്തും തമ്മിലുള്ള വ്യത്യാസം? ഈ ഒരു വീഡിയോ കൊണ്ടെങ്കിലും അദ്ദേഹത്തിന് ഉപകാരപ്രദമാകട്ടെ.
അല്ല, അതാ മൂപ്പര് പറഞ്ഞതുപോലെ ഈ ഉപാധിയുള്ള നബിദിനത്തെ കുറിച്ചാണ് ഞങ്ങളാ പറഞ്ഞത്, ആ ഒരു തീർപ്പ് പറഞ്ഞത് എന്നാണെങ്കിൽ അതിൻ്റെ പ്രസ്താവന വരേണ്ടത് എങ്ങനെയാണ്? ഇങ്ങനെയും ഇങ്ങനെയും ഒക്കെ നബിദിനാഘോഷം ആരെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ അത് ശിർക്കാകുന്നു, അങ്ങനെയല്ലെങ്കിൽ പിന്നെ അത് ശിർക്കല്ല, അങ്ങനെയാണ് പറയേണ്ടത്. പക്ഷെ അവിടെ നബിദിനാഘോഷം ശിർക്കാകുന്നു എന്ന പ്രസ്താവനയാണ്. ഹുക്കും അതാണ്, അവിടുത്തെ ഇസ്നാദിനുള്ള ഹുക്കും അതാണ്. അതിനുള്ള ന്യായം എന്താണ്? ഇതാ ഇന്നാലിന്ന കാരണങ്ങളൊക്കെ അതിലുണ്ട്, പൊരുത്തം പ്രതീക്ഷിക്കലുണ്ട്, മറ്റുണ്ട്. അപ്പോൾ പൊരുത്തം പ്രതീക്ഷിക്കാത്ത ഒരു നബിദിനാഘോഷത്തെക്കുറിച്ച് പിന്നെ ഉമർ മൗലവി പോലും പരിചയപ്പെടുത്തുന്നില്ല.
ഏ ഇതാ ഇതാ ഇതാണ് നബിദിനാഘോഷം, അത് ശിർക്കാകുന്നു. എന്താ കാരണം? ഇന്നതുള്ളത് കൊണ്ട്. ഇങ്ങനെ അവർ പറഞ്ഞ ആ പ്രസ്താവനക്കുള്ള ന്യായമാണ് പിന്നീട് വരുന്നത്, അതല്ലാതെ ആ പ്രസ്താവനക്കുള്ള ഉപാധിയല്ല. ഇപ്പൊ നമ്മളൊക്കെ പറയാറുണ്ടല്ലോ, പിന്നെ ദീർഘദൂര യാത്രക്ക് കസറാക്കാവുന്നതാണ്. എന്താണ് അതിൻ്റെ ന്യായം? എന്താണ് അതിൻ്റെ ന്യായം? അത് യാത്രക്ക് മശക്കത്തുണ്ട്, ബുദ്ധിമുട്ടുണ്ട് എന്നാണ്. അതല്ലാതെ മശക്കത്തുള്ള യാത്രക്ക് കസറാക്കാം എന്നല്ല അവിടെയുള്ള പ്രസ്താവന. അപ്പൊ ദീർഘദൂര യാത്രക്ക് കസറാക്കാം, ന്യായം എന്താണ്? മശക്കത്തുണ്ടായതുകൊണ്ടാണ്. ചിലപ്പോൾ ഈ ന്യായമുണ്ടാകാം, ചിലപ്പോൾ ന്യായമില്ലാതിരിക്കാം. ഇപ്പൊ നമ്മൾ വിമാനയാത്ര ചെയ്യുമ്പോൾ ദീർഘദൂരമാണ്, പക്ഷെ ചിലപ്പോൾ അവിടെ മശക്കത്തുണ്ടാവില്ല, ബുദ്ധിമുട്ടുണ്ടാവില്ല, എന്നാലും അവിടെ കസറാക്കാം. നമ്മൾ ചെറിയ യാത്ര ചെയ്യുന്നു, അത് ചിലപ്പോൾ നടന്നിട്ടാണ്, മശക്കത്തുണ്ട്, പക്ഷെ നമുക്ക് കസറാക്കാൻ പറ്റില്ല. അപ്പൊ അവിടെ ന്യായമാണ് പിന്നീട് പറയുന്നത്. അപ്പൊ ന്യായം ഈ പിന്നെ നിയമത്തിന് ഉപാധിയല്ല, അതാ നിയമം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം വരുന്ന അതിൻ്റെ ഒരു കാരണം മാത്രമാണ്. ഈ രീതിയിലാണ് അവരുടെ ആ പിന്നെ ലേഖനത്തിൻ്റെ സ്വഭാവവും പ്രസ്താവനയൊക്കെ ഉള്ളത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തള്ളാനോ കൊള്ളാനോ വയ്യാത്തത് കൊണ്ട് അതിൽ നിന്ന് സമർത്ഥമായി രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിയതാണ്.
നമ്മളാ സംവാദത്തിൽ ഫൈസൽ മൗലവിയുടെ ഒരു സമർത്ഥമായ ഒളിച്ചോട്ടത്തിന്റെ ഒരു രൂപമായിരുന്നു സഹോദരങ്ങളെ എന്ന് പറഞ്ഞാണ്ട് പിന്നീട് ഒരു വഴൽ രൂപത്തിൽ പ്രസംഗിക്കുകയാണ്. എല്ലാത്തിലും എല്ലാ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറിയിട്ട് ഉസൂലിനെതിരെ എതിർക്കുന്നതാണെന്ന് മനസ്സിലാക്കിയിട്ട് പിന്നീട് അങ്ങനെ ഓരോ ചോദ്യങ്ങളെ ഓരോ സഹോദരങ്ങളെ എന്ന് വിളിച്ചിട്ട് ഒരുപാട് വഴലിന്റെ സ്വഭാവമായിരുന്നു. പിന്നീട് നമ്മൾ ചോദിച്ച ചോദ്യമായിരുന്നു ഒരു ആയത്തിനെ മുൻനിർത്തിയിട്ട് ഇബ്നു തൈമിയ ചെയ്ത ഒരു പിന്നീട് ബിദ്അത്തായി കൊണ്ടുവന്ന, അവർ പറയുന്ന അർത്ഥത്തിൽ ബിദ്അത്തായി കൊണ്ടുവന്ന ആ ഒരു കാര്യം. ശരിക്കും നമ്മൾ അവിടെ ഫസ്റ്റത്തെ ചോദ്യത്തിൽ നമ്മൾ ബുദ്ധിപൂർവ്വം അവിടെ ഇബ്നു തൈമിയയുടെ പേര് പരാമർശിച്ചിട്ടില്ല. നമ്മൾ കൃത്യമായി ആ ചോദ്യം ഉന്നയിച്ചു. ശേഷം ശേഷമുള്ള നമ്മുടെ അവസരത്തിലാണ് അത് ഇബ്നു തൈമിയ ചെയ്ത കാര്യമാണെന്ന് നമ്മൾ പറഞ്ഞത്. ആ ഒരു ചോദ്യത്തെ അതിന്റെ ഒരു പ്രസക്തി എങ്ങനെ അഡ്രസ് ചെയ്യുന്നത്?
അത് പിന്നെ യഥാർത്ഥത്തിൽ അവരുടെ വാദത്തിൻ്റെ അടിത്തറ തന്നെ പൊളിച്ചു കളയുന്ന ഒരു ചോദ്യമായിരുന്നു. കാരണം നബിദിനാഘോഷം ദുരാചാരമാണെന്ന് പറയാൻ അവർ പറഞ്ഞ ന്യായം എന്തായിരുന്നു? മുൻഗാമികൾക്ക് പരിചയമില്ല, ഇതായിരുന്നല്ലോ. അപ്പൊ ഇബ്നു തൈമിയ അവിടെ ചെയ്ത കാര്യം എന്താണ്? ഇബ്നു തൈമിയ എല്ലാ വെള്ളിയാഴ്ചയും പ്രത്യേകം സമയം നിശ്ചയിച്ചുകൊണ്ട് പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് ഒരു സ്വതക്ക ചെയ്യണം എന്നൊരു കാര്യത്തെ, ഒരു സൽക്കർമ്മത്തെ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കുകയാണ്. അപ്പൊ ആ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കണ്ടെത്തിയ ന്യായം എന്താണ്? വിശുദ്ധ quran ഇൽ ഒരു ആയത്തുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇദാ നാജൈതുമുർ റസൂല ഫഖദ്ദിമു ബൈന യദൈ നജ്വാകും സദഖ. നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുനാജാത്ത് നടത്തുന്നതിന് മുമ്പായിട്ട് ഒരു സ്വതക്ക കൊടുക്കണം. ഏ അത് അതിനെ പുണ്യകരമായിട്ട് പറയാൻ. അപ്പോൾ നബിയോടുള്ള മുനാജാത്തിന്റെ മുമ്പ് സ്വതക്ക പുണ്യകരമാണെങ്കിൽ അള്ളാഹുവിനോടുള്ള മുനാജാത്തിന്റെ മുമ്പ് എന്തായാലും സ്വതക്ക പുണ്യമാണല്ലോ. അപ്പൊ നബിയോടുള്ള മുനാജാത്തിനോട് റബ്ബിനോടുള്ള മുനാജാത്തിനെ ഖിയാസാക്കി എല്ലാ വെള്ളിയാഴ്ച ദിവസവും ജുമുഅ നിസ്കാരത്തിന് മുമ്പ് സ്വതക്ക ചെയ്താൽ അതൊരു നല്ല കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആര് ഇബ്നു തൈമിയ ഇതിന് ന്യായം കണ്ടെത്തുന്നത്. ഇത് ഇബ്നു തൈമിയയുടെ ശിഷ്യൻ പിന്നെ ഇബ്നുൽ ഖയ്യിമിന്റെ സാദുൽ മആദിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു സംഭവമാണ്. ഏതാണ് ഏത് അധ്യായത്തിലെന്നറിയോ?
വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട സൽക്കർമ്മങ്ങളെക്കുറിച്ച് പറയുന്ന അധ്യായമാണ്. അപ്പൊ ആ അധ്യായത്തിലാണ് ഇത് പറയുന്നത്. ഇബ്നു തൈമിയ എല്ലാ ദുരാചാരങ്ങൾക്കെതിരെയും പടപൊരുതിയ ആളുകൂടിയാണ് ഇവരുടെ വാദപ്രകാരം. അപ്പൊ ആ ഇബ്നു തൈമിയയാണ് മുൻഗാമികൾക്ക് പരിചിതമല്ലാത്ത ഒരു കാര്യത്തെ പ്രത്യേകമായി സമയം നിശ്ചയിച്ച് പതിവാക്കി വിശുദ്ധ quran ഇൽ ഒരു ആയത്ത് തെളിവ് പിടിച്ച് അതിൽ സവിശേഷതയുണ്ടെന്ന് കൽപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മുജാഹിദുകളുടെ വാദപ്രകാരം, വിസ്ഡം മുജാഹിദ് എഴുതിയ വാദപ്രകാരം അവർ അവിടെ ഇബ്നു തൈമിയയുടെ ഒരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം? നിങ്ങൾ ഈ ചെയ്യുന്ന പണി ഇത് പ്രത്യേകത കൽപ്പിച്ചിട്ടല്ലേ, ഇതൊരു പതിവാക്കലല്ലേ, കൂലി പ്രതീക്ഷിക്കുന്നില്ലേ? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം thangal ഇങ്ങനെ ചെയ്തോ, സ്വഹാബികൾ ഇങ്ങനെ ചെയ്തോ, താബിയകൾ ഇങ്ങനെ ചെയ്തോ, മുൻഗാമികൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്തോ? അങ്ങനെ ചെയ്യാത്തൊരു കാര്യം ആണ് നിങ്ങൾ ഈ ചെയ്യുന്നത് എങ്കിൽ അത് ദുരാചാരമല്ലേ? ഈ ദുരാചാരത്തിന് വേണ്ടി വിശുദ്ധ quran ഇലൊരു ആയത്ത് നിങ്ങൾ ദുരുപയോഗം ചെയ്യുകയല്ലേ? ഈ ചോദ്യം വിസ്ഡം മുജാഹിദുകാരുടെ വാദപ്രകാരം ഈ ചോദ്യം അങ്ങനെ മുജാഹിദുകൾ ചെറുവാടിയിൽ കൊണ്ടുവന്ന ആ വാദം അങ്ങനെ നേരിട്ട് ഉന്നയിക്കപ്പെടുന്നത് ഇബ്നു തൈമിയയോടാണ്. അതിന് മറുപടി പറയാൻ പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിന് മറുപടി പറയാതിരിക്കാൻ നിർവാഹമില്ല. അപ്പൊ എന്ത് ചെയ്യുക? അപ്പൊ അവർ ആ ആയത്തിനെ കുറിച്ച് എന്താ പറഞ്ഞത്? ആയത്ത് മൻസൂഖാണെന്നാ പറഞ്ഞത്. അപ്പൊ കൂടുതൽ അപകടമായി. കാരണം മൻസൂഖായ ഒരു ആയത്ത് കൊണ്ട് പിന്നെ ഇബ്നു തൈമിയ പുതിയൊരു കാര്യത്തെ ചെയ്തു എന്ന് പറഞ്ഞ് ഇതിനേക്കാൾ അപകടമായി. മൻസൂഖായ ആയത്ത് കൊണ്ട് ഇസ്തിദ്ലാൽ നടത്തുന്ന ആളുടെ സ്ഥിതി എന്താ? യഥാർത്ഥത്തിൽ ആ ആയത്ത് മൻസൂഖാണെന്നുള്ളത് അപ്പം സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതായിരിക്കും. കാരണം ആ ആയത്ത് പിന്നെ അതിൻ്റെ വുജൂബ് നസ്ഖ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അത് ഇസ്തിഹ്ബാബ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് ഇബ്നു തൈമിയയുടെ തഫ്സീറിൽ തന്നെ അതിനെക്കുറിച്ച് രേഖപ്പെടുത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ മുജാഹിദുകളുടെ വാദം അത് പൂർണ്ണമായും പൊളിഞ്ഞു പോകുന്ന ഒരു രംഗമായിരുന്നു അവിടെ കണ്ടത്. കാരണം മുൻഗാമികൾക്ക് പരിചിതമല്ലാത്ത കാര്യങ്ങളൊക്കെ ദുരാചാരമാകുന്നു എന്ന് ഇവർ സ്വയമായി നിർമ്മിച്ചുണ്ടാക്കിയൊരു വാദമാണ്. ആ വാദം അവരുടെ നേതാക്കളെ പോലും മുബ്തദിയാക്കാൻ പിന്നെ ന്യായമുള്ള വാദമായിരുന്നു എന്നതാണ്. അപ്പോൾ അവിടെ ചോദ്യം എന്തായിരുന്നു? ഈ ഈ രീതിയിൽ പുതിയൊരു കാര്യത്തെ കൊണ്ടുവന്ന ഇബ്നു തൈമിയ്യ മുബ്തദിയാണോ അല്ലേ? ഇപ്പോഴും ആ ചോദ്യത്തിന് അവർ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്, ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ബിദ്അത്തുമായി ബന്ധപ്പെട്ടവർ സംസാരിക്കുമ്പോൾ നബിദിനാഘോഷം ദുരാചാരമാണ് എന്നവർ പറയുമ്പോൾ കൃത്യമായിട്ട് അവർ ഉത്തരം പറഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണിത്. അതോടൊപ്പം തന്നെ മറ്റൊരു സംഗതി കൂടിയുണ്ട്. നമ്മൾ പിന്നെ അവിടെ പിന്നെ ഉന്നയി നമ്മുടെ അവലോകനത്തിൽ നമ്മൾ ചോദിച്ചിരുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇബ്നു തൈമിയ സുബഹി നമസ്കാരത്തിന് ശേഷം സൂര്യോദയം വരെ പ്രത്യേകമായി ഒരു അമൽ പതിവാക്കിയിരുന്നതിനെ കുറിച്ച് അവിടെയും ഈ പറയുന്ന പോലെ മുൻഗാമികൾക്ക് പരിചിതമല്ലാത്ത ഒരു കാര്യത്തെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാക്കി പതിവാക്കി കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ അത് ഇവരുടെ ഈ വാദപ്രകാരം ബിദ്അത്താണ്. ഇത് ഒന്നും രണ്ടും അല്ല, ഒട്ടേറെ സംഭവങ്ങൾ ഇങ്ങനെയുണ്ട്. അപ്പൊ അതിന് അത് പിന്നെ ഇബ്നു തൈമിയ എന്തുകൊണ്ട് ചെയ്തു, ഇബ്നു തൈമിയക്ക് ചെയ്യാൻ അത് ന്യായം എവിടെ എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിലുണ്ട് നബിദിനാഘോഷം ദുരാചാരമാണോ സദാചാരമാണോ എന്ന ചോദ്യത്തിന്റെ ഉത്തരവും. അതവർക്ക് പറയാൻ അവർ അവരിലേക്ക് തിരിഞ്ഞു പോയതുപോലില്ല. ചില ഘട്ടത്തിൽ അവർക്ക് ചോദ്യം മനസ്സിലായില്ല എന്ന മട്ടിലാണ് അവരതിനെ അവതരിപ്പിക്കുകയും ചെയ്തത്.
അതായത് നമ്മുടെ ചോദ്യ ചോദ്യത്തിന്റെ ഫസ്റ്റ് സെഷൻ അവസാനിക്കുന്നതോട് കൂടി തന്നെ അവരുടെ ഉസൂൽ പൊളിഞ്ഞു. പിന്നീട് അവരുടെ ചോദ്യങ്ങൾ എടുത്തുകൊണ്ട് നമുക്ക് പരിശോധിക്കേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ ചോദ്യം ഫസ്റ്റ് വന്നത് വന്നത് തന്നെ ഞങ്ങളുടെ ഈ ഒരു നില വാദത്തോട് നിങ്ങളുടെ നിലപാട് എന്താണെന്നുള്ളതാണ്. പക്ഷെ ആദ്യത്തെ ചോദ്യ സെഷനിൽ തന്നെ അവരുടെ വാദങ്ങളെ പൊളിക്കുന്നതായിരുന്നു. ഏതായാലും നമ്മുടെ ഈ ഒരു ചർച്ച വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഇതിനോടനുബന്ധമായി ചില ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നമ്മുടെ നബിദിനാഘോഷം വരുമ്പോൾ ഏത് ചെറിയ കുട്ടിക്കാണെങ്കിലും ഏത് വയസ്സായ ആൾക്കാരാണെങ്കിലും ഏത് യുവാക്കൾക്കാണെങ്കിലും ഒരു ആവേശമാണ്, ഒരു ഫറഹാണ് നബി കൊണ്ട് സന്തോഷിക്കുക, നബി കൊണ്ട് പാടി പറയുക എന്നുള്ളതൊക്കെ. പക്ഷേ കാലങ്ങളോളമായിട്ട് മുജാഹിദുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? അത് പാടില്ല, അത് പാടില്ല, അത് ബിദ്അത്താണ്. ഇങ്ങനെ ജനങ്ങളെ നബിയുടെ ഹുബിൽ നിന്ന് വഹിക്കുകയാണ്. നമ്മൾ അതിന് പകർത്തുന്നത്, അതിനെ പറഞ്ഞു കൊടുക്കുന്നത് ഹുബിന് വേണ്ടിയാണ്. ഇങ്ങനെ നബിദിനത്തോട് മാത്രം ഇത്ര വിരോധം അവർ കാണിക്കാൻ, പറഞ്ഞു കൊടുക്കാനുള്ള കാരണം എന്താണ്?
യഥാർത്ഥത്തിൽ മുജാഹിദുകളുടെ അടിസ്ഥാന, അവർ നബിദിനത്തെ എതിർക്കുന്ന ഘട്ടത്തിൽ അവരുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ നബിദിനാഘോഷത്തെ എതിർക്കലൊന്നല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തെ ചെറുതാക്കി കാണിക്കലാണ്. അത് നമ്മൾ സംവാദത്തിൽ നമ്മൾ പല ഘട്ടങ്ങളിലായിട്ട് നമ്മളത് പിന്നെ ഉന്നയിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം തന്നെ അനുഗ്രഹമല്ല എന്ന് പല ഘട്ടങ്ങളിൽ അവർ പറഞ്ഞിട്ടുണ്ട്. നമ്മളവിടെ വായിച്ചിരുന്നു, നബി സ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തെക്കുറിച്ച് ഒരു പശുക്കുട്ടി ജനിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു തെങ്ങിൽ തേങ്ങയുണ്ടാകുമ്പോഴുള്ളൊരു കേവലമായ സന്തോഷം പോലെ, ആ ജനനത്തിൽ ഒട്ടും പ്രത്യേകതയില്ല എന്ന രീതിയിലാണ് അവർ അവതരിപ്പിച്ചത്. നബിദിനാഘോഷം ഇസ്ലാമിക വീക്ഷണത്തിൽ എന്ന് നബിദിനാഘോഷത്തെക്കുറിച്ച് മാത്രം പഠിപ്പിക്കാൻ അത്ര കട്ടിയുള്ള പുസ്തകം അവർ എഴുതിയിരുന്നു. അപ്പോൾ ആ പുസ്തകത്തിൽ തന്നെ അവർ പറയുന്നുണ്ട്, ഒരു മക്കയിലെ ഖുറൈശി കുടുംബത്തിൽപ്പെട്ട അബ്ദുള്ളാക്കും ആമിനാക്കും ഒരു കുട്ടി ജനിച്ചത് ലോകത്തിന് അനുഗ്രഹമാണെന്ന് quran ഓ ഹദീസോ പഠിപ്പിക്കുന്നില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിറവി അതൊരു അനുഗ്രഹമാണ് എന്ന് പോലും അവർ കരുതുന്നില്ല. അപ്പൊ നബി തങ്ങളുടെ മഹത്വത്തെ ചെറുതായി കാണിക്കലാണ്. ഏഹ് അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ഇസ്ലാഹിലാണ് പശുക്കുട്ടിയുടെ ജനനത്തെ ഉപമിച്ചത്. ഇങ്ങനെ ഈ രീതിയിലുള്ള പല പിന്നെ വാദഗതികൾ ഒരു ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തെ തന്നെ ചെറുതാക്കി കാണിക്കലാണ് ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം. അതിനെ തുടർന്ന് വരുന്ന ഒരുപാട് കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് നബിദിനാഘോഷത്തെ എതിർക്കുക എന്നുള്ളത്. പലപ്പോഴും ഹദീസുകളെ എതിർക്കുന്ന സ്വഭാവം മുജാഹിദുകളിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? ഈ പിന്നെ നബി തങ്ങളുടെ മഹത്വത്തെ ചെറുതാക്കി കാണിക്കുന്നത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പിഴവ് പറ്റിയിട്ടുണ്ട്, സാധാരണ മനുഷ്യനാണ്, ഇങ്ങനെ തുടങ്ങി പല ഘട്ടങ്ങളിലായി നബി തങ്ങളെക്കുറിച്ച് മോശമായ പല വാദങ്ങളും അവർ ഉന്നയിക്കാറുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തെ ചെറുതായി കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇവരിതൊക്കെ പറയുന്നത്. പക്ഷേ അതിനൊന്നും ശരിക്കും അവിടുന്ന് അവർ ഉത്തരം പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഉത്തരം പറയാൻ കഴിയില്ല. കാരണം നബി തങ്ങളുടെ പിറവിയിൽ അനുഗ്രഹമുണ്ട് എന്നാണ് അവർ അവിടുന്ന് പറയാൻ ശ്രമിച്ചത്. പക്ഷേ അത് അവരുടെ തന്നെ നേതാക്കൾ എഴുതിയ വാദങ്ങൾക്ക് എതിരാണ്, അൽ ഇസ്ലാഹിന് എതിരാണ്.
എന്ന് നബി തങ്ങളുടെ തിരുപ്പിറവിക്ക് അനുഗ്രഹമില്ല എന്നവർ പറയുകയാണെങ്കിൽ അതവരുടെ ആദ്യകാല നേതാക്കൾ പറഞ്ഞതിനോട് എതിരാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം വന്നാൽ അതിൽ സന്തോഷിക്കണം, ഒരു മുസ്ലിമിനും സന്തോഷിക്കാതിരിക്കാൻ കഴിയില്ല എന്ന് കെ എം മൗലവിയും ഇ കെ മൗലവിയും അവരുടെ കാലഘട്ടത്തിലെ അൽ ഇർഷദ് അൽ ഇർഷാദും അൽ മുർഷിദൊക്കെ പ്രത്യേകമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് അവർക്ക് നബിതങ്ങളുടെ ഈ മഹത്വത്തെ ചെറുതായി കാണിക്കുക എന്നുള്ളതാണ് അവരുടെ താല്പര്യം. അതുകൊണ്ടാണ് ഈ വാദങ്ങളൊക്കെ വരുന്നത്. ബാക്കിയൊക്കെ പിന്നീട് അതിനെ തുടർന്ന് വരുന്ന വാദങ്ങളാണ്. പക്ഷേ muslim ലോകത്ത് muslim ലോകത്ത് ഇന്ന് സർവാത്മന അംഗീകരിക്കപ്പെടുന്ന ഒരു കാര്യമാണ് ഇത്. നമുക്കറിയാം, നമ്മൾ അവിടെ തന്നെ ഇരുപതോളം പണ്ഡിതന്മാരുടെ പേരുകൾ വായിച്ചിരുന്നു. അവരൊക്കെ ഇതിന് അവർക്ക് ചെറിയ ആൾക്കാരല്ല, അവരൊന്നും ചെറിയ ആളുകളല്ല, വലിയ ഇമാവുമാരാണ്. ഈ മുജാഹിദുകൾ തന്നെ, ഈ ഫൈസൽ മൗലവി തന്നെ അവരുടെ പിന്നെ ജിന്നുവാദവുമായി ബന്ധപ്പെട്ട വസീലത്തു ഷിർക്ക് സ്ഥിരപ്പെടുത്താനൊക്കെ പല സ്ഥലങ്ങളിലായി ഉദ്ധരിക്കുന്ന ഇമാമുമാരാണ്. ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹുവിനെ പോലെയുള്ളവർ. അവർ പറഞ്ഞൊരു കാര്യമാണിത്. നമ്മളാരും പുതിയതായിട്ട് യോഗം ചേർന്നുണ്ടാക്കിയതല്ല നമുക്കത് അടുത്ത കൊല്ലം മുതൽ നബിദിനം ആഘോഷിക്കുക എന്നുള്ളത് അല്ല. ഈ കഴിഞ്ഞ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹുവിനെ പോലെയുള്ള വളരെ പ്രഗത്ഭരായ അസംഖ്യം പണ്ഡിതന്മാർ അതിൻ്റെ പ്രാമാണികബദ്ധമായ വിശദീകരണങ്ങൾ നൽകിയതാണ്. അപ്പോൾ ശരിക്കും ഇവരുടെ കാഴ്ചപ്പാട് പ്രകാരം ഇവർക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ഇബ്നു ഹജർ അസ്ഖലാനിയൊക്കെ ഈ ബിദഅത്തിനെ സപ്പോർട്ട് ചെയ്ത ആളാണ്, സുയൂത്തി ഇമാം ബിദഅത്തിനെ സപ്പോർട്ട് ചെയ്ത ആളാണ്, അതുപോലെ പിന്നെ വലിയ പണ്ഡിതന്മാർ ഇമാം സഖാവിയെ പോലെയുള്ള അങ്ങനെയുള്ള പണ്ഡിതന്മാരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്തവരാണ്, ബിദഅത്തിനെ സപ്പോർട്ട് ചെയ്തവരാണ് എന്നുള്ള ഒരു ധാരണയാണ് അവരുടെ ഉള്ളിലൊക്കെ ഉണ്ടാവുക. അതല്ലാതെ ഇമാമുകളെ പറ്റി എന്ത് പറയും? നമ്മൾ പല ഘട്ടത്തിൽ ചോദിച്ചിരുന്നു, ഈ ഇമാമുമാരൊക്കെ ബിദഅത്ത് പ്രചരിപ്പിച്ചവരാണോ? മുണ്ട് അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. ഈ ഇമാമുമാരൊക്കെ ഇതിന് അനുവാദം അനുവാദം നൽകിയത് കൊണ്ടാണ് ഇത് islamic പിന്നെ പിന്നെ ചരിത്രത്തിൽ ഇത് അംഗീകരിക്കപ്പെടുന്നതും ഇത് പ്രാ പ്രമാണങ്ങൾ പോലും അവർ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞതല്ല, അൽ ഇർഷാദിലെ കുരുകാലത്ത് എഴുതപ്പെട്ടതാണ്, നമ്മളാരും പുതിയതായിട്ട് പറഞ്ഞതല്ല. പക്ഷെ അതിനെക്കുറിച്ചൊന്നും അവർക്ക് സ്പർശിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇത് അവർക്ക് കൂടുതൽ കാലം പിടിച്ചു നിൽക്കാൻ പറ്റുന്നൊരു വാദമല്ല ഇത്. ഒന്നാമത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ വാദം നമ്മുടെ ഇന്നത്തെ ലോകം പോലും അംഗീകരിക്കില്ല. കാരണം ഇവർ തന്നെ അവരുടെ നേതാക്കന്മാരുടെ അനുസ്മരണ വേദികൾ സംഘടിപ്പിക്കുന്നു, ഒരുപാട് പുതിയ പുതിയ ആചാരങ്ങൾ അവർ തന്നെ കൊണ്ടുവരുന്നു. പിന്നെ അവരുടെ ഇവരുടെ ഹറമേനിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇവരുടെ സലഫി ഐഡിയോളജിയുള്ള ആളുകളാണല്ലോ അവിടെയൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. അവിടെയൊക്കെ പുതിയ പുതിയ രീതികൾ, പിന്നെ പിന്നെ ഖത്മിൻ്റെ ലൈലത്ത്, റമദാനിലായി കഴിഞ്ഞാൽ ഖത്മിൻ്റെ രാത്രി, അങ്ങനെ തുടങ്ങി പുതിയ പുതിയ ഒരുപാട് സംഭവങ്ങൾ അവർ തന്നെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ പിന്നെ അങ്ങനെ പുതിയത് അവർ കൊണ്ടുവരികയും ചെയ്യുക. എന്നാൽ നബിദിനാഘോഷം എന്ന് പറയുന്ന വിശ്വാസികളുടെ ഉള്ളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബത്ത് ഉണ്ടാക്കിയെടുക്കുന്ന നല്ലൊരു കർമ്മത്തെ അവർ നിരാകരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടൊരു വൈരുദ്ധ്യമാണ്. അപ്പോൾ കൃത്യമായിട്ട് അവർ ഒന്നാമത് ഈ ചെറുവാടി സംവാദാനന്തരം അവർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ വാദത്തിനെതിരെ ഉന്നയിക്കപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. മുൻഗാമികൾക്ക് പരിചിതമല്ലാത്ത ഒരു കാര്യം ദുരാചാരമാണ് എന്ന നിലപാട് എവിടുന്ന് കിട്ടി, അത് പറയണം ഒന്ന്.
രണ്ടാമത്, നബിദിനാഘോഷം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ വരെ ആലോ ആഘോഷിച്ചിരുന്ന മുജാഹിദ് നേതാക്കളായ വളരെ പ്രഗത്ഭരായ Vakkom Maulavi, K M Maulavi, E K Maulavi, ഐക്യ സംഘത്തിൻ്റെ നേതാക്കൾ, ഇവർക്കൊക്കെ അന്നു ലഭിച്ച ആ തെളിവുകളെക്കുറിച്ച്, അന്നും അവർക്ക് തെളിവ് കിട്ടിയിട്ടാണ് അവരിതൊക്കെ പറഞ്ഞത്. അവരെക്കുറിച്ച് എന്താ നിലപാട്? അവർ വിദേഹത്ത് ചെയ്തവരാണോ? മുബ്തദിയകളായിട്ട് മരണപ്പെട്ടു പോയവരാണോ? എന്താണ് നിലപാട്? അവർക്കൊന്നും ലഭിക്കാത്ത പുതിയ തെളിവ് തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷം എന്നാണ് കിട്ടിയത്? ഏതാണ് ആ തെളിവ്? വക്കം മൗലവിക്കും കെ എം മൗലവിക്കൊന്നും കിട്ടാത്ത പുതിയൊരു തെളിവ് ഏതാണ്? അത് പറയാൻ അവർ ബാധ്യസ്ഥരാണ്. അത് പറയാൻ അവർ ബാധ്യസ്ഥരാണ്. അതേപോലെ തന്നെ മുൻഗാമികൾക്ക് പരിചിതമല്ലാത്ത ഒരു കാര്യം ബിദഅത്താണ്, ദുരാചാരമാണ് എന്നാണ് വാദമെങ്കിൽ, മുൻഗാമികൾക്ക് പരിചിതമല്ലാത്ത പുതിയ പുതിയ ഇബാദത്തുകൾ ചെയ്ത ഇബ്നു തൈമിയ ദുർമാർഗിയാണോ, ദുരാചാരിയാണോ? അവർ കൃത്യമായിട്ട് അതിന് മറുപടി പറയണം. അതേ പ്രകാരം തന്നെ ഇവർ പിന്നെ ശിർക്കാണ് എന്ന് പറയുന്നതിന് പ്രചരിപ്പിക്കുന്ന രേഖകൾ കൊണ്ടുവരണം. നബിദിനാഘോഷം പുണ്യകരമല്ല എന്നാണ് അവരുടെ വാദമായിട്ട് അവർ പറയേണ്ടത്. അതിന് quran കൊണ്ടോ ഹദീസ് കൊണ്ടോ തെളിവ് പറയണം. നബിദിനാഘോഷം പുണ്യകരമാണ്, അതുകൊണ്ട് പ്രതിഫലം ലഭിക്കുമെന്ന് പറഞ്ഞ ഹാഫിൾ ഇബ്നു ഹജർ അസ്ഖലാനി, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു, ഇമാം സഖാവി റളിയല്ലാഹു അൻഹു എന്ന് എന്നിങ്ങനെയുള്ള അവർ തന്നെ അംഗീകരിക്കുന്ന അസംഖ്യം പണ്ഡിതന്മാർ, ഈ പണ്ഡിതന്മാരൊക്കെ ബിദ്അത്തിനെ സപ്പോർട്ട് ചെയ്തവരാണോ? അവരൊക്കെ ഇവർക്ക് തിരിഞ്ഞ ഫൈസൽ മൗലവിക്ക് തിരിഞ്ഞ ആയത്തും ഹദീസും തിരിയാത്തവരാണോ? അവരെങ്ങനെയാണ് muslim ലോകത്ത് പണ്ഡിതന്മാരായിട്ട് ഇവരുടെ വാദപ്രകാരം അംഗീകരിക്കുക? അവരെക്കുറിച്ചുള്ള നിലപാടെന്താ? ഇത് പറയണം. ഇത് പറയാതെ ചെറുവാടിയിലെ സംവാദാനന്തരം ഒരു ഒരിക്കലും അവർക്ക് ഇത്ത ഈ വിഷയവുമായിട്ട് പൊതുജന മധ്യത്തിൽ വരാൻ സാധ്യമല്ല എന്നതാണ് നമ്മളുടെ ധൈര്യം. എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്നും പുതിയത് പറഞ്ഞിട്ടില്ല, അയിമ്മത്ത് പറഞ്ഞതിനെ നമ്മൾ അവതരിപ്പിക്കുന്നു. എന്നാൽ ഇവർ ഇവർ അവർ കണ്ടെത്തിയ പുതിയ കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണ് ഈ വൈരുദ്ധ്യങ്ങൾ അവശേഷിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ചോദ്യങ്ങളിൽ സ്പർശിക്കാൻ കഴിയാതെ പോയത്. അപ്പം അതുകൊണ്ട് ഈ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഈ പിന്നെ ഇതിൻ്റെ വിശദാംശങ്ങളിൽ കൃത്യമായ ഒരു വിശകലനം അവർക്ക് അനിവാര്യമാണ്, അല്ലെങ്കിൽ ഒരു പുനർവിചിന്തനം അനിവാര്യമാണ്. ഏറ്റവും ചുരുങ്ങിയത് വക്കം മൗലവിയും കെ എം മൗലവിയും ഇ കെ മൗലവിയും അൽമനാറും ഒക്കെ പഠിപ്പിച്ച ആ നിലപാടിലേക്കെങ്കിലും മടങ്ങണം എന്നാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
ഈ ഒരു സംവാദത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ നമുക്ക് എണ്ണി പറയാൻ കഴിയും. ഇത് ഏതെങ്കിലും തരത്തിൽ അവർക്കിടയിൽ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അവരുടെ ഉസൂൽ തകർന്നു കഴിഞ്ഞു, അതുപോലെ അവരുടെ ഈ മുൻഗാമികളെല്ലാം തള്ളി പറയേണ്ടി കഴിഞ്ഞു. അത് ഏതെങ്കിലും തരത്തിൽ അവർക്കിടയിൽ സ്വാധീനം ഉണ്ടാക്കും.
അവർ ഈ പിന്നെ ആശയങ്ങളെ പുനർവിചിന്തനം നടത്തട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് മുജാഹിദുകളുടെ വിവിധ വിഭാഗങ്ങൾക്കിടയിൽ തന്നെ ഇത് വലിയ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. വിസ്ഡം മുജാഹിദിൻ്റെ ഐഡിയോളജിയുടെ അടിസ്ഥാനം തന്നെ തകർന്നു എന്നൊക്കെ മറ്റു മുജാഹിദുകളൊക്കെ ആക്ഷേപിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഉന്നയിച്ച ചോദ്യങ്ങൾ അവർക്ക് വിധേയത്വമായി ബന്ധപ്പെട്ട അവരുടെ വികല വീക്ഷണത്തിനൊരു പുനർവിചിന്തനം നൽകട്ടെ എന്ന് നമുക്ക് പറയാനുള്ളത്.